ഹായ് ഗായ്സ്,
ചേട്ടാ ചേട്ടാ.
നിളമോൾ റൊട്ടി എന്ന് പറഞ്ഞാൽ രാവിലെ നിളമോൾ ഇന്നേക്കും. പക്ഷേ ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കും നിളമോള് മേളിൽ പോയി തിരിച്ച് വന്ന് എൻ്റെ കതവിലിട്ടങ്ങ് മാന്തല. എന്തോ ചെയ്യാനാ, മനുഷ്യരുള്ളവരെ ഉറക്കത്തില്ല, എന്നെ ഉറക്കത്തില്ല. പിന്നെ അങ്ങ് ഉറക്കവാ. പിന്നെ ഇങ്ങനെ കുറുക്ക് കുടിച്ച് ഇപ്പം എട്ട് മണി എട്ടരയായി. ഇന്ന് കുറുക്ക് കുടിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ ഒരു എട്ടര എട്ടേ മുക്കാലിനാണ് നിള കുറുക്ക് കുടിക്കുന്നത്. പക്ഷേ ഇന്ന് മമ്മി കുറച്ച് ലേറ്റായിപ്പോയി, അതുകൊണ്ട് നിള കുറുക്ക് കുടിച്ചില്ല. അപ്പം നിള രാവിലെ ഉറങ്ങാത്തതിൻ്റെ ക്ഷീണം ഇപ്പം തീർക്കുകയാണ്. ലക്കി അങ്ങ് കൊരയാ. അപ്പം അതുകൊണ്ട് എൻ്റെ നിളമോക്ക് ഒങ്ങാനൊന്നും പറ്റത്തില്ല. ചുഞ്ഞ ബേബിയല്ലേ. ഇപ്പം ഇവിടെ കുറുക്ക് കുടിക്കുമ്പോഴാണ് അടുത്ത അംഗം കാണാനിരിക്കുന്നത് അല്ലേ നിള?
അല്ല, ഞാൻ നിങ്ങളെ റൊട്ടി എങ്ങനെ?
കുറുക്ക് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നിലയ്ക്ക് ചോ ഓ ഭയങ്കര വികൃതിയാ. ഞങ്ങൾ ഇന്ന് ഭയങ്കര പ്ലാനിങ്ങിലൊക്കെയാണ്. രാവിലെ കണ്ണ് തുറന്നപ്പം ഞാനിന്ന് കണി കണ്ടത് എൻ്റെ അനീഷ കെ രാജുവിനെയാണ് ഗൈസ്. അനീഷ കെ രാജുവിനെ.
അപ്പം welcome to my channel.
Guys, നമുക്ക് ഫുഡ് കഴിക്കാം. രാവിലത്തെ ഫുഡ് കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. ഞങ്ങൾ ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്താണ് അനീഷ? അനീഷ അവിടെ കിടക്കുക. അനീഷയ്ക്ക് മടിയാ. ഗൈസ്, ഞങ്ങൾ ഇന്ന് സിനിമ കാണാൻ തീരുമാനിച്ചു. രേഖാചിത്രം നോക്കി. ഒന്നെങ്കിൽ ഞങ്ങൾ രേഖാചിത്രം കാണും, അല്ലെങ്കിൽ ഞങ്ങൾ ഇന്നലെ റിലീസ് ചെയ്ത എന്നും നിന്റെ പുണ്യാളൻ സിനിമ കാണും ഗൈസ്. അത് മാത്രമല്ല ഞങ്ങളുടെ പരിപാടി. ഇതാരാടാ? യെസ് ഗായ്സ്, ഞങ്ങൾ ചിലപ്പോൾ അത് കാണും. അത് മാത്രമല്ല ഞങ്ങൾക്ക് തിങ്കളാഴ്ച മുതൽ എന്താണ് അനീഷ?
ക്രിറ്റിസിസം.
യെസ്, ക്രിറ്റിസിസം ക്ലാസ് ആണ് ഗായ്സ്. ക്രിറ്റിസിസം ക്ലാസ് ആയതുകൊണ്ട് ഗായ്സ് അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ചാർട്ടും അതിൻ്റെ കാര്യങ്ങളും കാരണം എൻ്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്, ഞാൻ എന്താ പഠിക്കുന്നതെന്ന് നെക്സ്റ്റ് ഉള്ള വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. ഗായ്സ്, നമ്മളിവിടെ കാണുന്നത്
ഓ, ഇതിന് പിടിയടി കുക്കു.
അതിൻ്റെ ഓട്ടമാണ് കാണുന്നത്.
പിടി, വരുന്നേ വരുന്നേ, പിടി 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 പിടി.
വടി വേണേ
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
കുറുക്ക് കഴിക്കാനുള്ള ഓട്ടത്തിലാണ് ഗൈസ്. ദാണ്ട കുറുക്കിരിക്കുന്നത്.
തൂക്കിയല്ലോ നാഥാ.
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ.
കുറുക്ക് കുടിക്കുന്ന ദൃശ്യങ്ങളാണ് ഗൈസ്. നിളമോളുടെ രാവിലത്തെ റൊട്ടീൻ കുറുക്ക് കുടിക്കുന്നു. കണ്ണിരിക്കുന്നു നോക്കുന്നു നിളമോളുടെ. നോക്കണേ.
മമ്മി ഇത് ശീലിപ്പിച്ച്
ഞായറാഴ്ച ദിവസം മാത്രം. ഉം ഉം. നോക്കത്ത് പോലും ഇല്ല, അതിനല്ലേ ഓടിയേ.
ഇപ്പൊ ഓടും. ഇപ്പൊ
ഞായറാഴ്ച ദിവസം മാത്രം സമയമില്ലാത്തതുകൊണ്ട് കൊടുക്കും. പെഡിഗിരി ഇല്ല അവക്ക്.
ഒന്ന് വിട്ടേമ്മേ, വിടമ്മേ, എന്റെ യൂട്യൂബിലൊരു കണ്ടന്റ് ആവട്ടെ.
വേണ്ട, വിട്ടാ പോയി പിന്നെ. വേണ്ട വേണ്ട.
അമ്മ
കൊല്ലാൻ വരുന്ന ധൈര്യം ഉണ്ടെങ്കിൽ പിടി.
ഇതല്ല എടുക്കാൻ പറഞ്ഞ, ഇത് മുഖമല്ല. ഗായ്സ് നമുക്ക് പോകാൻ വേണ്ടി റെഡിയാകും ഗായ്സ്. ഞാൻ എപ്പോഴും റെഡിയാകുമ്പോഴും എൻ്റെ പൊന്നാരി എൻ്റെ തമ്പിരി വന്ന് അമ്മയെ കൂതിയിരിക്കും. എല്ലാ കാര്യത്തിനും അമ്മയെ കൂതിയിരിക്കും. നമ്മൾ റെഡിയാവുകയാണ് ഗായ്സ്. കണ്ടോ, എൻ്റെ മുടി ഒന്ന് കുറച്ച് നല്ലതാക്കണമെന്ന് എനിക്കുണ്ട്. പക്ഷേ എൻ്റെ മൊത്തം സ്മൂത്തനിങ്ങിൻ്റെ അത് പോയി. ഭയങ്കര പാടാണ് ഇപ്പം മുടിയുടെ കാര്യത്തിൽ, ഭയങ്കര ചൊറിച്ചിലും കാര്യങ്ങളൊക്കെയാണ് ഗായ്സ്. എന്നിട്ടും അങ്ങോട്ട് റെഡി ആവുന്നില്ല. ഇപ്പം നമ്മൾ ഇട്ട് കൊടുക്കുന്ന ക്രീമാണ് ഗ്ലോ സ്റ്റുഡിയോ. ഞാൻ പ്രത്യേകതരം നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക് അല്ലല്ലോ, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് വാങ്ങിച്ച ഗ്ലോ ഗ്ലോ തിളങ്ങട്ടെ, നിന്നങ്ങ് തിളങ്ങട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഡാസിലർ ഐലൈനർ. എന്താണ് ഐലൈനർ? ഡാസിലർ. തീർന്നു ഗായ്സ്. നമുക്കൊരു ഐലൈനർ വാങ്ങണം നിഷ. റിമൈൻഡർ ആരോട് പറ്റും. വളരെ വൃത്തിയായിട്ട് ഞാൻ ഐലൈനർ ഇടുന്നത് കാണുന്നുണ്ടോ? നോൺ ട്രാൻസ്ഫറിൻ്റെ ലിപ് കളറാണ് ഇടാൻ പോകുന്നത്. നമ്മളിങ്ങനെ ലിപ് കളർ ഇങ്ങനെ എടുക്കും. ഞാൻ അങ്ങനെ ലിപ്സ്റ്റിക്കൊന്നും തേക്കാറില്ല. എന്നിട്ട് നമ്മൾ ലോക്കൽ കാര്യങ്ങൾ കൈ കൊണ്ട് കുണോണാക്കുക. കണ്ട കണ്ട ലിവോണിൻ്റെ സിറമാണ് തേക്കുന്നത്. മറ്റേ തേക്കും കേട്ടോ, I think good for hair എന്നാണ്. നല്ല മുടിക്ക്. എന്ത് നമ്മൾ എന്ത് ചെയ്യണം? പൊട്ടിടണം അല്ലേ? പൊട്ടിടണം. മുടി എങ്ങനെ ഈ സ്റ്റൈലിൽ കെട്ടണോ ഞാനിങ്ങനെ വിചാരിച്ചിരിക്കുമോ. അനീഷ പറയുന്നത് ഞാൻ ഇത് മുടി സ്റ്റൈലിൽ മുടി കെട്ടണമെന്ന്. അനീഷ എനിക്കിങ്ങനെ പിന്നി പിന്നി തരുമോ? ഇങ്ങനെ ഇങ്ങനെ പിന്നി ഇങ്ങനെ ഇങ്ങനെ പിന്നി തരുമോ? തരുമോ? ആ എന്നാൽ അങ്ങനെ എനിക്ക് ഫ്രണ്ട് വെക്കുവാ. അനീഷാണെന്ന് എനിക്ക് മുടി എടുത്തുന്നത് ഗായ്സ്. എങ്ങനെയെങ്കിലും വകുപ്പെടുക്കുക, ഞാൻ സുന്ദരിയാവണം. എനിക്കത്രയേ ഉള്ളൂ, ഞാൻ സുന്ദരിയാവണം. പൊട്ടുകുത്തില്ല ഗായ്സ്. ഇത് കണ്ടോ, ആരാ ഇത് നോക്കിയിരിക്കുന്നേ? നോക്കുന്നു നിൽക്കുന്നു. ഗൈസ് എൻ്റെ മുടിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അവൾ ഈ പാവയ്ക്ക് വേണ്ടിയാണ് ഗൈസ്. ഇത് ഭയങ്കര ഡെഡിക്കേഷനോടാണ് കിട്ടുന്നത് ഗൈസ്.
ഓ, നാളെയാവും ഇനി കെട്ടിത്തരുമ്പോ തീരുമ്പത്തേനും. ഉം.
ക്ലിപ്പ് മറ്റേ ക്ലിപ്പായാലും മതി. മറ്റേ ഇങ്ങനെ കുഞ്ഞു
സ്റ്റൈലാണ് ഗൈസ് ഇത്. പവറില്ലേ എവിടെ? ആ ഇത് കൊള്ളാടി, താട്ടാ എനിക്ക് വെക്കാൻ. ഇത് കൊള്ളാം, പുറത്തിറങ്ങുമ്പോൾ എനിക്ക് താട്ടാ. ഗായ്സ് അടിപൊളി ആയിട്ടുണ്ട് ഗായ്സ്. ഇവിടെ കണ്ണാടി ഇന്ന് എൻ്റെ സ്റ്റൈലും കണ്ട മന്ദകുത്തി ലുക്കുണ്ട് ഗായ്സ്.
ചുമ്മാ അടിപൊളി ഗൈസ്. ചേട്ടാ ഇങ്ങനെ ഇത് പിടിച്ചോ, എന്താ ചിരിക്കുന്നു?
ഓ, ഇത്രയും വണ്ടികൾ.
നസ്രാണി പെൺകുട്ടി പെണ്ണൊരുത്തി, പെണ്ണെന്നെ നോക്കിയിട്ട് കണ്ണിറുക്കി, പെണ്ണെന്നെ നോക്കിയപ്പം.
ഗൈസ് നമ്മള് വേഗം കാണാം. പക്ഷെ നമുക്കിന്ന് ജനുവരി പത്തിന് എഴുതി ജനുവരി പതിനൊന്ന് നമ്മൾ കാണുന്ന എന്ന് എൻ്റെ പുണ്യാളൻ കാണാം. കണ്ണാടിയുടെ നമുക്ക് എന്ന് എൻ്റെ പുണ്യാളനാണ് സിനിമ കാണാൻ പോകുന്നത്. നമുക്ക് നോക്കാം അത് എങ്ങനെ ഉണ്ടെന്ന്. റിവ്യൂ ഒക്കെ അടിപൊളിയാണെന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് റിവ്യൂ കാണിക്കാം. സ്ക്രീൻ സ്ക്രീനും അവസാനം കാണിക്കാം. ശരി ശരി. ഗൈസ് നമ്മളിന്ന് കാണാൻ പോകുന്ന സിനിമ എന്നെൻ്റെ പുണ്യാളൻ ഗൈസ്. സിനിമ കഴിഞ്ഞിട്ട് നമുക്ക് റിവ്യൂ നോക്കാം അല്ലേ? സിനിമ ഇന്ന് ജനുവരി ടെൻത്തിനാണോ റിലീസ് ചെയ്തത്? ആ ഇന്നലെ റിലീസ് ചെയ്തതാണ്. ഇന്നലെ കാണാൻ പറ്റില്ല, ക്ലാസ് ഉണ്ടായിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് ജനുവരി ഇലവൻത്തിന് കാണാം. അതെങ്ങനെയുണ്ട്?
ഇന്ന്
ഇന്നാണോ റിലീസ്? ഈ അനീഷ ഇവിടെ പ്രതിമയൊക്കെ
ശ്ശേ, ഒരു ലേശം.
എത്ര മണിയായി? പത്തമ്പത്തിനാല് ഗൈസ്. പതിനൊന്ന് മണിക്കാണ് ഗൈസ് ഷോ. അപ്പം നമുക്ക് നോക്കാം സിനിമ എങ്ങനെയുണ്ടെന്ന്. നമ്മൾ അർച്ചനയിലാണ് നോക്കുന്നത്. തപ്പി വീട് അനീഷ എത്ര മണി നടക്കും? താഴെയാണോ? മറ്റേ ഗൈസ്, അയ്യോ വീണ്ടും ഊക്കി വിട്ടോ. നമ്മളെന്ത് ഗൈസ് സിനിമ മതിരിക്കുന്നു ഗൈസ്. എൻ സ്വന്തം സിനിമ നോക്കാൻ നോക്കിയിട്ട് നമുക്ക് നോക്കാം. ഇന്ന് നമുക്ക് ആരുമില്ല ഗൈസ്. താമസിച്ച് വരുന്ന ചങ്ക്സ് ഒന്നും ഇന്നില്ല. സോ ഞങ്ങൾ രണ്ടുപേരേ ഇന്നുള്ളൂ അല്ലേ അനീഷ? ഞാൻ അനീഷ, ഞാൻ അനീഷ.
വെല്ലുവിളിച്ച് നമുക്ക് ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കേണ്ടി വരും. അങ്ങനെ എടുക്കുന്ന തീരുമാനം.
നോക്കാം. എങ്ങോട്ടാ ഐസ്ക്രീം?
ഗൈസ്, ഫിലിം കണ്ടു ഇറങ്ങി. കുഴപ്പമില്ല ഗൈസ്, വൺ ടൈം വാച്ച് മൂവിയാണ്. ഒരു വട്ടം കാണാൻ പറ്റുന്നത്. ഞങ്ങൾ രേഖാചിത്രം കാണാൻ വേണ്ടി വന്നത്, പക്ഷെ അതില്ലായിരുന്നു, അത് ഓടുന്നില്ല, രണ്ടിനകത്തും അത് ഓടുന്നില്ല. അതുകൊണ്ട് ഞങ്ങളിപ്പം ഇത് കണ്ടു, എന്താ എന്ന് എന്ന് സ്വന്തം പുണ്യാളൻ. നല്ല നല്ല സിനിമ, വൺ ടൈം വാച്ച് മൂവിയാണ്. പിന്നെ ഭയങ്കര കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താ, കണ്ടോണ്ടിരിക്കാം, കണ്ടോണ്ടിരുന്ന് കണ്ടോണ്ടിരിക്കാം. കഥയുണ്ടോ ചോദിച്ചാൽ ആ കുഴപ്പമില്ല. നമുക്ക് അനീഷോട് ചോദിക്കാം. അനീഷ അങ്ങോട്ട് പോയേക്കാണ്. കുഴപ്പമില്ല, സിങ്കി സിങ്കി പടം. പക്ഷെ രേഖാചിത്രം കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് നാളെ കാണാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ടായതുകൊണ്ട്. So everyone please watch. And പക്ഷെ ആളുകൾ വലിയ ആളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു എപ്പോഴും വന്ന് അത് അത്ര ഗംഭീരമായി പറയാൻ വേണ്ടിയൊന്നുമില്ല. Comedy plus twist movie. അവസാനം ഒരു ട്വിസ്റ്റ് ഉണ്ട്. പക്ഷെ ട്വിസ്റ്റ് കണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് ഞെട്ടത്തില്ല, പക്ഷേ ഒരു ഞെട്ടലുണ്ട്, അത്രേ ഉള്ളൂ. യെസ്, മൂവി കുഴപ്പമില്ല, നല്ല ചിത്രം, ഒരു വട്ടം കാണാം.
അതെ അതെ അതെ. യാ യാ.
ഞങ്ങൾ പക്ഷെ രേഖാചിത്രം കാണാനാണ് വന്നത്, പക്ഷെ അത് ഓടുന്നില്ല ഇപ്പം. അതുകൊണ്ട് വൺ ടൈം വാച്ചല്ലേ. കോമഡി പ്ലസ് ട്വിസ്റ്റ് ഉണ്ടോ ചോദിച്ചാൽ ട്വിസ്റ്റാണ്,
ട്വിസ്റ്റോടെ ട്വിസ്റ്റ്.
ട്വിസ്റ്റോ ട്വിസ്റ്റ് എന്നാണ് ആലോചിച്ചത്. സോ നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ
പക്ഷെ അത്ര ഗും അത് കുറച്ചുകൂടെ ആവായിരുന്നു.
കുറച്ചും കൂടെ ആവായിരുന്നു. യെസ് ഗൈസ്, ഗൈസ് ഞങ്ങളുടെ കൂട്ടത്തിൽ ചായ ലവറായ ഒരാളുണ്ട്. എവിടെ പോയാലും നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ല, ചായ വേണമെന്ന് പറഞ്ഞാൽ മതി, അപ്പം ചായ കുടിക്കും. അതാണ്. ഓ, ഇങ്ങനെ ഈ ചായ കുടിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും ടേസ്റ്റിയായി കുടിക്കുന്ന ഒരു വ്യക്തിയെ കാണട്ടെ. നമ്മൾ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. കുറച്ച് വെള്ളവും കൂടെ കുടിക്കാം. ഇത് കൊള്ളാം. തലൻ്റെ പോകുമ്പോൾ തന്നിട്ട് പോണേ കേട്ടോ.
നീ ഏതാ?
അനീഷയുടെ കണ്ണാടിയാണ് ഗൈസ്. മൈക്ക് വരും, മൈക്കെൻ്റെ
എന്നാ
രണ്ട് ദിവസം കഴിയുമ്പം. ചായ ലവർ എങ്ങനെയുണ്ട് അനീഷ? ചായ കൊള്ളാവോ?
പോരാ.
ഇഷ്ടപ്പെട്ടില്ലേ?
ഓ പോരാ ഗൈസ്. പോരാ ഗൈസ്.
വിഷമമാണോ അനീഷ? സോഡാലയും വന്നില്ലല്ലോ ഇതുവരെ. കണ്ടോ, ഇതെന്താടാ അത്?
മൂൺ മൂൺ
മൂണാ? മൂണ്. അതിൻ്റെ വിള്ളൽ വീണ കാര്യങ്ങളാന്നോ സിമെന്റിനകത്ത്?
അതങ്ങനാ. മൂണിന്റെ മൂണിനെ സൂം ചെയ്തെടുത്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റത്തില്ലേ, അതവിടെ ഭയങ്കര കുണ്ടും കുഴികളും നിറഞ്ഞ ഒരു.
നമ്മൾ ഗ്ലാസ് തരും, നമ്മൾക്ക് ഉപ്പ് തരും, നമ്മൾ അടിച്ചടിച്ച് കുടിക്കും. അതാണെന്ന് തോന്നുന്നു ഇപ്പോഴത്തെ നമ്മുടെ സോഡ ലൈം. കുടിച്ചു നോക്കി. ഇത് സോഡ ലൈം അല്ല ഗൈസ്, ഇത് ഫ്രഷ് ലൈമാണ്. നാരങ്ങ പിഴിഞ്ഞ് വെച്ച് കഴിയും. സമാധാനമായി ഗൈസ്. എത്ര വൃത്തി, എത്ര വൃത്തി.
രേഖാചിത്രം കാണാൻ പോവാൻ ഇവര് രേഖാചിത്രം കാണാൻ പോവാൻ പുണ്യാളനോ?
രേഖാചിത്രമല്ല കണ്ടേ, അത് ഓടുന്നില്ല. എന്ന് സ്വന്തം പുണ്യാളെ ഇന്നലെ റിലീസ് ചെയ്തവർ. മമ്മേ ഭോഗി ഹായ് കൊക്കടി കയ്യപ്പെന്നെ
രേഖാചിത്രം ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചാ.
നോവ തല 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 നോവ മമ്മയെ വോഗിനൊരു ഹായ് കൊക്ക്.
ഹായ്. എടാ, വിടറി.
മോനെ ഒരു ടാറ്റ പറ മോനെ,
മോനെ ടാറ്റ പറ.
മോനെ ടാറ്റ.
ടാറ്റാ.
ആ
അങ്ങ് ഇറങ്ങിയിട്ട് പറഞ്ഞാ പോരാ.
ബാബ ഒന്നൂടെ വാ, ഒന്നൂടെ വാ ബാബാ, ഇറങ്ങി ഇറങ്ങി.
മോനെ ടാറ്റ പറ. നോട്ടാ നോ.
അവിടെ
നിക്ക് നിക്ക്, അവക്കൊരു ഒരു ഇതെടുത്ത് കൊടുക്കട്ടെ നമ്മള്.
ടാറ്റ ടാറ്റ ടാറ്റ.
നിക്ക് നിക്ക്, അവിടെ ഇരിക്കക്കളെ.
അവിടെ ടാറ്റ ടാറ്റ ടാറ്റ.
ടാറ്റ പറ. ടാറ്റ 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 ടാറ്റ.
താണ്ടെ താണ്ടെ അമ്മയ്ക്ക് ടാറ്റ പറ.
എടി ടാറ്റ, എടി ടാറ്റ, ടാറ്റ പറ.
ഗായ്സ്
ഫുഡ് കഴിക്കുകയാണ്, ഫുഡ് കഴിക്കാൻ നോക്കാം. അതെങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഓ വരുന്നു. താപ്പിടും താപ്പിടും.
മമ്മി വീട് മമ്മി വീട്ടിലൊന്നും വരത്തില്ല ഗൈസ്.
ഒരുങ്ങിയിരിക്കുമ്പോ മാത്രമേ
പിന്നെ മമ്മി ഒരുങ്ങിയിരിക്കുമ്പോഴേ ഗൈസ് വീഡിയോ എടുക്കുന്നതെന്നാ പറയുന്നത്. ആ
ഓക്കെ.
നിന്റെ ഐസ്ക്രീമിൻ്റെ സ്റ്റിക്ക് ആ ഇല്ല ഇല്ല പൊട്ടിയില്ല ഗൈസ്. ഞാനിങ്ങൾ വരുന്ന വഴിക്ക് ഐസ്ക്രീം വാങ്ങി ഗൈസ്. അവളുടെ ഐസ്ക്രീം ഞാൻ ചളിച്ചിപ്പിച്ച് ഗൈസ്. എനിക്ക് മനസ്സിലായില്ല അതെന്താ അങ്ങനെ ഇരിക്കുന്നത്.
പോയി. How cruel.
Super guys. പത്ത് രൂപയുടെ ഐസ്ക്രീം, ക്യാമറയുടെ സാധനം, ക്യാമറ. സോ എല്ലാവരും നിങ്ങൾ കഴിക്കുക. ക്യാമറ ഐസ്ക്രീം പുറത്തോട്ട് വന്നപ്പം അടിപൊളി അടിപൊളി ഐസ്ക്രീം. ഉറക്കം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. മമ്മിയെ കാണുന്നില്ല. മമ്മിയേ ദോ വരുന്നു മമ്മി. ഇവിടെ എല്ലാം ചക്ക. ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തുള്ള വീടാണ് ഗൈസ്. ഇതാണ് നീളം. ഞങ്ങളുടെ വീടിൻ്റെ മണ്ടയാണ്. ഞാൻ മമ്മിയെ കണ്ടില്ല. മമ്മി കാണാത്തതുകൊണ്ട് മണ്ടയിലോട്ട് നോക്കിയതാണ്. മമ്മി എവിടെയും നോക്കിയതാണ്. അതുകൊണ്ട് മമ്മി അപ്പം ഉമ്മ ഏതാ വിളിക്കുന്ന? ഉമ്മ അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാൻ. ഒരു ഹായ് പറ ഉമ്മ. ഹായ്. മോളൊന്നുമല്ല, എൻ്റെ യൂട്യൂബ് ചാനലാ.
ഇവിടെ അപ്പുറത്തൊരു കൺവെൻഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ആ കൺവെൻഷൻ്റെ പാട്ടാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. ഞാനിങ്ങനെ ഉറക്കത്തിലായി മുഴുവൻ. പക്ഷെ ഉറങ്ങില്ല, കുറച്ച് നേരം ഉറങ്ങിയുള്ളൂ. കൈ ചക്ക കൊണ്ടുവന്നിട്ടുണ്ട് മമ്മ. വാങ്ങില്ല കമ്പം മമ്മ ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള നീ മൂത്രം ഒഴിച്ചേ ഇപ്പൊ കിട്ടും അമ്മയുടെ നിന്ന്. ഞാൻ ഇന്ന് പോകുന്ന വരുന്ന വഴി വരുന്ന വഴിയിൽ എനിക്ക് എപ്പോഴും ഇഷ്ടമാണ് ഈ ഉള്ളിവട ഉഴുന്നുവടയൊക്കെ വാങ്ങിയിട്ട് വരാൻ. അപ്പോൾ ഉള്ളിവട ഉഴുന്നുവട കട്ടൻ ചായ, ഞാൻ ചായ കുടിക്കത്തില്ല, കട്ടൻ ചായ, പിന്നെ അതിൻ്റെ കൂടെ ഒരു ചട്നി കിട്ടും. അപ്പം ഞാൻ ഇതിൻ്റെ ഫാനാണ്, ഈ സ്പൈസി ചട്നിയുടെയും ഇതിൻ്റെയൊക്കെ ഭയങ്കര ഫാനാണ്. സോ ഞാൻ ഇപ്പോൾ ചായയൊക്കെ ഇട്ടുകൊണ്ടുവന്ന് മമ്മി ഇല്ല, മമ്മി വരുന്നതേ ഉള്ളൂ. ഗൈസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സോ അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ ബൈ.